സ്വാമിയേ ശരണമയ്യപ്പ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ ഒരു ശബരിമലയ്ക്ക് പോയ ഒരു അനുഭവ കഥ പറയാനാണ് ഞാനിപ്പോൾ പിന്നെ ഈ പിന്നെ ഫോണെടുത്തത്. അപ്പോൾ അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാം. പിന്നെ അയ്യപ്പൻ്റെ വാഹനം പുലിവാഹനം തന്നെ എന്ന് എല്ലാവരും വിളിക്കുമ്പോൾ ശരണം വിളിക്കുന്നത് അങ്ങനെയുള്ളൂ. അത് പുലിപ്പാൽ കൊണ്ടുവരാൻ വേണ്ടി പോയി അങ്ങനെ വന്ന് പുലീനെ കൊണ്ട് പുറത്ത് കയറി വന്നത് കൊണ്ടാണ് പുലിവാഹനെ എന്ന് ശരണം വിളിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അയ്യപ്പസ്വാമിയുടെ വാഹനം കുതിരയാണ്. അത് ശബരിമല ചെല്ലുമ്പോൾ പതിനെട്ടാം പടിക്ക് മുകളിൽ അവിടെ കാണുന്ന ആ കൊടിമരത്തിലുള്ള ഇത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് അങ്ങനെ അത് കുതിരയാണ് അയ്യപ്പസ്വാമിയുടെ വാഹനം. ഇനി ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ ശബരിമലയ്ക്ക് പതിനെട്ട് വർഷം പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ അനുഭവം പല പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയ്ക്ക്. ഒരു പ്രാവശ്യം ഒരു പെട്ടെന്ന് തന്നെ ഒരു അത്ഭുതം കാണിച്ച ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ. അത്ഭുതം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വയനാട്ടുകാരനാണ്. വയനാട്ടിൽ നിന്ന് ശബരിമല എത്തണമെങ്കിൽ നല്ല പൈസയും ചിലവും എല്ലാം ഉണ്ട്. ഞാനന്ന് ലൈൻ ബസ്സിനാണ് പോയത്. അങ്ങനെ മാറി മാറി സാധാരണ മലയാള മാസമുള്ള നട തുറക്കുന്ന സമയത്തൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പോയി. പോയപ്പോൾ പൈസ വളരെ കുറവായിരുന്നു. പത്ത് രണ്ടായിരം റുപ്യ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ആ രണ്ടായിരം റുപ്യ കൊണ്ട് ഞാൻ ഇവിടുന്ന് അവിടെ ചെന്ന് സന്നിധാനത്തിൻ്റെ പുറകിൽ വശമായിട്ടുള്ള അവിടെയാണ് വിരി വെച്ച് അങ്ങനെ ഇരുന്നത്. അതിൽ തൂണിൽ ചാരി ഞാനങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ കണക്ക് കൂട്ടി നോക്കി. കണക്ക് കൂട്ടി നോക്കുമ്പോൾ ആയിരത്തി ചില്ലറ റുപ്യ തീർന്നു പോയേക്കുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പൈസ ഞാൻ കണക്ക് കൂട്ടി നോക്കിയപ്പോൾ അത് അങ്ങോട്ടേക്ക് തിരിച്ചു പോകാൻ, അത് തിരിച്ചു വരുമ്പം കോഴിക്കോട് വരെ എത്താനുള്ള പൈസയേ കയ്യിലുള്ളൂ. എന്താ ചെയ്യാമെന്ന് ഞാനിങ്ങനെ മനസ്സിൽ ഒന്നിങ്ങനെ വെറുതെ ഒന്നും വിഷമിച്ചൊന്നുമില്ല. അങ്ങനെ ഒന്നങ്ങ് വിചാരിച്ചപ്പോഴത്തേക്കും പിന്നെ പിന്നെ ഞാനങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും അവിടെ ഒരു വിരി വെച്ചിട്ട് അവിടെ ഒരു അമ്മയും മോനും ഉണ്ടായിരുന്നു. മോനവിടെ കിടന്നുറങ്ങുന്നു. മോനെന്ന് പറഞ്ഞാൽ വലിയ ചെക്കൻ തന്നെ, പത്ത് മുപ്പത് വയസ്സെങ്കിലും പ്രായമുണ്ടാവും. മോനാന്നോട് പിന്നെ പറഞ്ഞു. അപ്പോൾ ആ അമ്മ അവരെന്നോട് ചോദിച്ചു, എന്താ ഇങ്ങനെ ഓർത്തിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഞാൻ എവിടെയാണ് സ്ഥലം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വയനാട്ടിൽ നിന്നാണ്. എങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ലൈൻ ബസ്സിനാണ് വന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ലൈൻ ബസ് വന്നതെന്ന് പറഞ്ഞപ്പം പിന്നെ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പൈസ കണക്ക് കൂട്ടി നോക്കുകയാണ് ചെയ്തത്. അപ്പം പൈസ രണ്ടായിരം ഉറുപ്പ്യ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അങ്ങോട്ട് തിരിച്ചു പോകാനെങ്കിൽ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ആയിരത്തി ഇരുന്നൂറ് ഉറുപ്പ്യോളം തീർന്നു, ചിലവും വണ്ടിക്കൂലിയും എല്ലാം കൂടി ആയിട്ട്. ഇനി തിരിച്ചു പോകാൻ പൈസ കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ പോകുന്നത് ഇങ്ങനെ ആലോചിച്ചാന്ന് പറഞ്ഞു. അത് സാരമില്ല, ഞങ്ങൾ കാസർഗോട്ടാണ്, ഞങ്ങൾ കോഴിക്കോട് വഴിയാണ് പോകുന്നത്, ഞങ്ങൾ കാറ് വിളിച്ചാണ് വന്നിട്ടുള്ളത്, കാറിൽ കൊടുത്തിട്ട് പോരെ, ഞങ്ങൾ കോഴിക്കോട് ഇറക്കി വിടാമെന്ന് പറഞ്ഞു. സ്വാമിയുടെ കാര്യം ഞാൻ ഒന്നും ചോദിച്ചില്ല. മനസ്സിൽ വിചാരിച്ചപ്പോഴത്തേക്കും ആ അത്ഭുതം അവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത്രയ്ക്കും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അയ്യപ്പസ്വാമി എൻ്റെ ഹൃദയത്തിൽ ഏറ്റിക്കൊണ്ട് ഞാൻ നടക്കുന്നു. എപ്പോഴും എൻ്റെ എല്ലാ കാര്യത്തിനും അയ്യപ്പസ്വാമി അല്ലാതെ വേറെ ആരുമില്ല. ഇപ്പോൾ അസുഖം ബാധിച്ചിട്ട് ഞാൻ ഒരു ഒരു വശം തളർന്നു പോയിട്ട് മൂന്ന് നാല് ദിവസം മരിച്ച പോലെ കിടന്നതാണ്. അത് പിന്നെ ഉയർത്തെഴുന്നേറ്റ് വന്നതും അയ്യപ്പസ്വാമിയുടെ കൃപ കൊണ്ടാണ്. സ്വാമിയേ ശരണമയ്യപ്പ.